നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ ജയിൽ നോമിനേഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പവർ ടീമിന്, നിങ്ങൾക്കറിയാലോ, പവർ ടീമിന് ഒരാൾ ഡയറക്റ്റായിട്ട് നോമിനേഷനിൽ കൊണ്ടുവരാം എന്നുണ്ട്. പവർ ടീം ഡയറക്റ്റ് ജയിൽ നോമിനേഷനിൽ കൊണ്ടുവന്നത് നമ്മുടെ ജാസ്മിനെയാണ്. അതിനവർ പറഞ്ഞിരുന്ന കാരണങ്ങൾ, ഒന്ന്, നമ്മുടെ ടാസ്കിനിടയിൽ സ്റ്റൗ ഓഫ് ചെയ്തു, അങ്ങനെ ടാസ്കിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കി, തെറി വിളിച്ചു, അങ്ങനെ ഒരുപാട് കാരണങ്ങളായി മുന്നോട്ട് വെച്ചിരുന്നത്. അതിനുശേഷമായിട്ട് ഓരോ ഹൗസ് മെമ്പേഴ്സും അവരുടെ അഭിപ്രായത്തിൽ ആരെയാണോ നോമിനേറ്റ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരും ഒന്നടക്കം ജയിലിലേക്ക് പറഞ്ഞു വിടണം എന്ന് പറയുന്നത് നമ്മുടെ ഋഷിയാണ്. അത് വേറെ ഒന്നുമല്ല, ഋഷിയുടെ ക്യാപ്റ്റൻസി വെച്ചിട്ടും അതുപോലെ തന്നെ നമ്മുടെ ബിബി ഹോട്ടൽ ടാസ്കിൽ ഋഷി HR manager ആയിരുന്നു. അതിലും ഋഷിയുടെ പെർഫോമൻസ് അത്ര പോരാ എന്നാണ് ഹൗസ് മേറ്റ്സ് പറയുന്നത്. അത് ഇത്രയും റീസൺ കൊണ്ട് എല്ലാവരും നോമിനേറ്റ് ചെയ്തത് ഋഷിയാണ്. പിന്നെ പവർ ടീം ഡയറക്റ്റ് നോമിനേഷനിൽ ജാസ്മിനെയും കൊണ്ടുവന്നിട്ടുണ്ട് ഇവർ. അപ്പോൾ അടുത്തതായിട്ട് ജയിലിലേക്ക് പോകുന്നത് നമ്മുടെ ജാസ്മിനും ഋഷിയുമായിരിക്കും.